എൻ്റെ പേര് ഹരീഷ് രവീന്ദ്രൻ. ആ, ഞാൻ യു കെയിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. നാട്ടിലെൻ്റെ സ്ഥലം എറണാകുളം വാഴക്കാലയാണ്. അപ്പോൾ ഇവിടെ വന്നത് സ്ലീപ്പ് ഒബ്സ്ട്രക്റ്റീവ് sleepapnea എന്നുള്ള ഇഷ്യൂവിൻ്റെ സർജറിക്ക് വേണ്ടിയായിരുന്നു. അപ്പം ആ, വന്നപ്പം ആ, ഒരുപാട് ഹോസ്പിറ്റൽസ് എറണാകുളത്തും ആ, എല്ലായിടത്തുമായിട്ട് ആ, ആ, പോയായിരുന്നു. ആ, കുറേ കൺസൾട്ടേഷൻസ് നടത്തി. അവസാനം നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് തോന്നിയ ഡോക്ടേഴ്സും റീസ അഫോർഡബിലിറ്റിയും നോക്കിയപ്പം കെ എം ചെറിയാൻ ഹോസ്പിറ്റലാണ് അതിലേറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത്. അതുകൊണ്ട് ഇവിടെ തന്നെ സെലക്ട് ചെയ്തു. കോസ്റ്റ് വൈസ് റീസണബിളി അഫോർഡബിൾ ആണ് എന്നാണ് ഫ്രണ്ട്സും ഇവിടെ അടുത്തുള്ള ഫാമിലിയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അതിനായിട്ടുള്ള കൺസൾട്ടൻറ്റിനെ നോക്കിയപ്പം ഡോക്ടർ വിവേക് സാറിനെ കിട്ടി. അപ്പോൾ ജസ്റ്റ് ഒരു ദിവസം വളരെ ഈസി ആയിരുന്നു. ജസ്റ്റ് ഒരു ദിവസം അപ്പോയിൻമെൻ്റ് എടുത്ത് വന്നു. പുള്ളിക്കാരനെ കണ്ട് ഇഷ്യൂസ് അപ്പം തന്നെ പറഞ്ഞു. പിന്നെ everything was straightforward and smooth. കണ്ടു, അപ്പം തന്നെ സ്ലീപ്പ് സ്റ്റഡിക്കുള്ള അപ്പോയിൻമെൻ്റ് എടുത്തു. നെക്സ്റ്റ് ഡേ അഡ്മിറ്റഡ് ആയി. ആ പോസ്റ്റ് the sleep study ഏത് സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പം അതിന് ഡേറ്റ് അപ്പം തന്നെ ഫിക്സ് ചെയ്തു. തിങ് is, നമ്മൾ യു കെ എന്ന് വരുമ്പോൾ നമുക്ക് അധികം ലീവ് കിട്ടാറില്ല. സോ അത് മാക്സിമൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് നോക്കുന്നത്. അപ്പം ഇത് നമ്മൾ വന്ന അപ്പം തന്നെ ആ, ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി. ഡോക്ടർ വിവേകിനെ സാ കണ്ടപ്പം തന്നെ കാര്യങ്ങൾ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറഞ്ഞു. ആൻഡ് വേറെ ഒരു ഇഷ്യൂസോ ഹാസിൽസോ ഇല്ലായിരുന്നു. Everything was smooth. Appointments എല്ലാം അതുപോലെ കിട്ടി. സർജറിയും ചെയ്തു. ആൻഡ് റിക്കവറിക്ക് two days I spend in hospital. അത് കഴിഞ്ഞ് still I am in recovery period, but surgery was successful. എനിക്ക് ഭയങ്കര ആ, അതിൻ്റെ റിസൾട്ട് ഹാപ്പിയാണ്. So definitely in future K M ചെറിയാനും ഇവിടുത്തെ ഡോക്ടേഴ്സിനും ഡെഫിനറ്റ്ലി ഫ്രണ്ട്സും ഫാമിലിക്കും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
ഹരീഷ് രവീന്ദ്രൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു യു കെ ബേസ്ഡ് ഒരു എൻജിനീയർ. അദ്ദേഹം നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര സിവിയറായിട്ടുള്ള സ്നോറിങ്, കൂർക്കം വലി, അതുപോലെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ്. അതുകൊണ്ട് പുള്ളിയുടെ അത് വർക്കിനെ എഫക്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനിലോട്ട് കാര്യങ്ങൾ നീങ്ങി. പകൽ സമയത്ത് പുള്ളിക്ക് ഭയങ്കര സിവിയറായിട്ടുള്ള ഹെഡ് ഏക്സ്, അതുപോലെ വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങാനുള്ള ടെൻഡൻസി, അങ്ങനെ പല പ്രോബ്ലംസും പുള്ളിയുടെ വർക്കിൽ പുള്ളിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിത്തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ഹരീഷ് നമ്മുടെ അടുത്ത് എത്തുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലുള്ള കംപ്ലീറ്റ് ഒരു ഇവാലുവേഷൻ, അതായത് സ്ലീപ്പ് സ്റ്റഡി, സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്നുള്ള കംപ്ലീറ്റ് ഈ പറഞ്ഞ സ്ലീപ്പ് ഡിസോർഡേഴ്സിന് വേണ്ടിയുള്ളൊരു കംപ്ലീറ്റ് ബാറ്ററി ഓഫ് ടെസ്റ്റുകൾ ചെയ്യുകയും അതിനുശേഷം ഹരീഷിന് സിവിയർ ഒബ്സ്ട്രക്റ്റീവ് sleepapnea, അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്ഷൻ മാതിരി ഉണ്ടായിട്ട് എയർവേ പാസേജ് ബ്ലോക്കായിട്ട് ആപ്നിയ, ആപ്നിയ എന്ന് വെച്ചാൽ നമുക്ക് ശ്വാസം കിട്ടാതെ വരുന്നൊരു സിറ്റുവേഷനാണ്, ശ്വാസം എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനെയാണ് നമ്മൾ ആപ്നിയ എന്ന് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പം severe form of O S A എന്നുള്ളൊരു ഡയഗ്നോസിസിൽ എത്തിച്ചേരുകയായിരുന്നു പുള്ളിക്ക്. അപ്പം നമ്മൾ ഇവാലുവേറ്റ് ചെയ്തതിനകത്ത് നമ്മൾ കണ്ടെത്തി മൾട്ടി ലെവൽ ഒബ്സ്ട്രക്ഷൻ, പല, അതായത് മൂക്കിനകത്ത് പുള്ളിക്കൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുപോലെ പാലറ്റ്, തൊണ്ടയുടെ അകം ആ ഒരു ലെവലിൽ നമുക്ക് ഒബ്സ്ട്രക്ഷൻ കണ്ടെത്താൻ പറ്റി. അങ്ങനെ വന്നപ്പോൾ നമ്മൾ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഇത് നമുക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുകയും പുള്ളി ഇതിനു മുന്നേ ഒരു പക്ഷേ non surgical options try out ചെയ്തതാണ്, പുള്ളി അതിൽ ഹാപ്പി അല്ലായിരുന്നു. അങ്ങനെ അതുകൊണ്ട് പിന്നെ പുള്ളിക്കൊരു സർജിക്കൽ ഓപ്ഷനിലോട്ട് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുകയും പുള്ളി സർജറി ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൽ നമ്മൾ ഒരു നേസൽ ലെവലിലുള്ള നേസൽ ബ്ലോക്കിനുള്ള കറക്ഷൻ ചെയ്യുകയും സെപ്റ്റോപ്ലാസ്റ്റി എന്നൊരു പ്രൊസീജിയർ, അതിൻ്റെ കൂടെ നമ്മൾ പാലറ്റ്, നമ്മുടെ സോഫ്റ്റ് പാലറ്റ് എന്ന് പറഞ്ഞ സ്ട്രക്ചർ നമ്മൾ റീലൊക്കേറ്റ് ചെയ്ത് സ്റ്റിച്ചസ് വെച്ചിട്ട്, അതായത് ഒരു relocation pharyngoplasty, barbed relocation pharyngoplasty എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറാണ് പേഷ്യൻറ്റിന് ചെയ്തത്. അപ്പം ഈ സർജറി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പേഷ്യൻറ്റിന് വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു റിലീഫാണ് ഉണ്ടായേക്കുന്നത്. ഇപ്പോൾ പേഷ്യൻറ്റിന് ഈ പറഞ്ഞ പോലെ ഏർലി മോർണിംഗ് രാവിലെയുള്ള തലവേദനകളില്ല, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, ബ്രീത്തിങ് വളരെ ഫ്രീ അല്ലെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുണ്ടെന്നുള്ളതാണ് പേഷ്യൻ്റ് പറയുന്നത്. അപ്പോൾ ഒ എസ് എ എന്നുള്ള അസുഖത്തിന് നമുക്ക് തീർച്ചയായിട്ടും ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതിന് പല ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഇ എൻ ടി സർജനെ കാണേണ്ടതാണ്. അതിൻ്റെ ഇവാലുവേഷനും കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്ത് ഈ പറഞ്ഞ പ്രോബ്ലത്തിന് നമുക്കൊരു പരിഹാരം കാണാൻ പറ്റുന്നതാണ്. Thank you.